Dark scene വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ വയനാട് ബാണസുര ഡാമിലാട്ടോ. ബാണസുര ഡാമിൽ നമ്മളും സൽമാനും എൻ്റെ വൈഫും ഞാനും എൻ്റെ വൈഫും കൂടി ഞങ്ങളിങ്ങനെ പോകുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഭയങ്കര തിരക്ക്, ടിക്കറ്റ് എടുക്കാനൊക്കെ ഭയങ്കര ഭയങ്കര ഇഷ്യൂ, ഭയങ്കര തിരക്കാണ്. നല്ല ആൾ. ഇന്ന് സൺഡേ ആയതുകൊണ്ടായിരിക്കും ഫുള്ള് തിരക്ക്. ഇവിടെ തന്നെ ഇപ്പോൾ ക്യൂ ഇതാ, വണ്ടിക്ക് മേൽക്ക് പോകാൻ വേണ്ടി ക്യൂ നിൽക്കുന്നു. വണ്ടിക്ക് പത്ത് രൂപയാണ് വണ്ടിക്ക്. ഇത് അതിലേറെ നമ്മൾ നടന്ന് പോകേണ്ടി വരും, ഫുള്ള് ക്യൂ ആയിട്ടും. എന്തായാലും നമ്മൾക്ക് നടന്ന് പോയാലും മേപ്പോട്ട് എത്താൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മൾ നടന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാൻ അയക്കുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വഴി വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെയുള്ള വ്യൂ ഒക്കെ നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാം. നല്ല ആളുണ്ട് കേട്ടോ ഇവിടെ, ഫുള്ള് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഞങ്ങളങ്ങോട്ട് കയറിക്കൊണ്ടേയിരിക്കുകയാണ്. ഓ കൊയങ്ങി, കുറേ സ്റ്റെപ്പ് കയറണം. ഞാൻ പറഞ്ഞു വണ്ടിക്ക് അവിടെ വെയിറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ എന്തായാലും ഒരു ഒരു മണിക്കൂറോളം വെയിറ്റ് ചെയ്യേണ്ടി വരും. അല്ല വണ്ടി വിട്ട് മറ്റുള്ളവരെ വിട്ട് വിട്ട് വരുള്ളൂ. അത്രയും നേരം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പം ഞങ്ങൾ എന്തായാലും തീരുമാനിച്ച് നടന്ന് കയറാം. ആ തീരുമാനത്തിൽ ഇങ്ങനെ ഇങ്ങനെ കയറിക്കൊണ്ടേയിരിക്കുകയാണ്. കുറേ അങ്ങോട്ട് കയറാണ്ട്. ഡാം വ്യൂ ഇവിടുന്ന് കാണാം. ഇവിടെയൊക്കെ ഫുള്ള് ആളാണ്. ഇവിടെ മുകളിലൊക്കെ ആയിട്ട് ഫുള്ളായിട്ട് ആൾ. അതേപോലെ ഈ സൈഡിൽ full solar panel working, full solar. പിന്നെ പിന്നെ നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇത് കണ്ടിട്ടോ, ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ചെയ്യണം. എന്താ അവസ്ഥ അറിയില്ല. അവിടെ പോയാൽ തിരക്കും കൂടുതലാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. എന്നാലും നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ കൈകൊണ്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റെപ്പൊക്കെ കയറി വന്ന് വന്ന് നേരെ ഏറ്റവും ടോപ്പിലെത്തിയിട്ടുണ്ട്. ഡാമിൻ്റെ ടോപ്പിൽ എത്തിയിട്ടുണ്ട്. ഇവിടെയും അതേമാതിരി പുറത്തുള്ള അതേമാതിരി ഫുള്ളാളാ. ഒരാൾക്ക് ഒരു കുറവില്ല, ഫുള്ളാൾ. എന്തായാലും ആകെ അങ്ങോട്ട് ക്ഷീണിച്ചിട്ടോ നടന്ന് കയറിയപ്പോത്തിന് കൂടുതൽ. ഞാൻ കാണിച്ചു തരാം എവിടുന്നാണ് നമ്മൾ കയറി പോകുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇവിടുന്ന് ആയത്തുനിന്ന് യാ അത്രയും അതേ തലക്കുന്ന് ഇങ്ങോട്ട് കയറി പോന്ന്, ഈ സ്റ്റെപ്പൊക്കെ ഇങ്ങോട്ട് കയറി പോന്ന് എല്ലാം ഉണ്ട് കേട്ടോ. ഫുള്ള് കയറി പോന്ന്. ഇവിടെ നല്ല ഫുള്ളാള്, നല്ല ഭംഗിയുണ്ട് ഇവിടെ കാണാൻ. ഡാം ഇവിടുന്ന് അങ്ങോട്ട് ഡാമിൻ്റെ ആ സൈഡിലേക്കുള്ള ഫുള്ള് മലകളും കുന്നുകളൊക്കെ ആയിട്ട് ഇങ്ങനെ ഐഷ് എന്താ ലുക്കിലിങ്ങനെ ഫുള്ളായിട്ട് കാണുന്നു. എന്ത് നല്ല ഭംഗിയുള്ള കാഴ്ചകളാണോ ഇവിടെ. ഈ മുളക്കൂട്ടൊക്കെ കാണുമ്പോൾ അടിപൊളി നല്ല ഭംഗിയുള്ളൊരു സീനറി തന്നെ. ഫുള്ളാളാണ്. ആളെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല ആളാണ് ഫുള്ളായിട്ട്. നമുക്കൊരു ഐസ്ക്രീം തിന്നണം. എന്തായാലും ക്ഷീണിച്ച് കയറി പോകുന്ന ക്ഷീണിച്ച് നിൽക്കണം. അപ്പോൾ ഒരു ഐസ്ക്രീം ആവാം.
ഇതാണ് നമുക്ക് ഡാം. നമ്മളിപ്പോൾ ബോട്ട് സർവീസ് ഇല്ലേ, സ്പീഡ് ബോട്ടുണ്ടോ, സ്പീഡ് ബോട്ട്, അതിലൊന്ന് കയറണം. ബോട്ടിൽ ബോട്ടിലൊന്ന് കയറിയിട്ടേ ഒന്ന് കറങ്ങി നടക്കണം. ഇന്ന് കിട്ടുമെന്നറിയില്ല, ഫുള്ള് തിരക്കായതുകൊണ്ടേ. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഫുള്ള് എല്ലാവരും മാസ്ക് ഇട്ടിട്ടുണ്ടോ, ഒരാൾ മാസ്ക് ഇടാത്തില്ല. ആരെന്ത് നിങ്ങൾ ഈ വീഡിയോയിൽ ഫുള്ള് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, എല്ലാവരും മാസ്ക് ഇട്ടണം. ഏഹ് കാരണം എന്താ, അവിടെ അടിയിൽ പോലീസുണ്ട്, അവിടെ മാസ്ക് ഇല്ലാതെ ഇങ്ങോട്ട് മേപ്പിട്ട് കയറ്റണില്ല. അതുകൊണ്ടാണ് ഞാൻ മാസ്ക് ഇട്ട് കണ്ട് സംസാരിക്കേണ്ടത്. ഓക്കെ, നമ്മൾ ബോട്ട് കിട്ടുമെന്ന് അന്വേഷിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ. കിട്ടിയാൽ കയറാം, അല്ലെങ്കിൽ കയറൂല. അവിടെ പോയിട്ട് ബുക്കിംഗ് ഒക്കെ മിക്കവാറും നല്ല ആൾ അങ്ങോട്ട് പോയിക്കൊണ്ടേയിരിക്കണ്. അപ്പോൾ മിക്കവാറും കിട്ടൽ ചുരുക്കമായിരിക്കും. ഇവിടെ അവിടെ അവിടെ ആ ഊഞ്ഞാലുണ്ട് ആ സൈഡിൽ, നമുക്ക് അങ്ങോട്ട് പോയി നോക്കണം. അതേപോലെ എന്തപ്പോ എന്തൊക്കെ ഇവിടെ കാണിച്ചു തരാം, കൂടുതലായിട്ട് കാണാണ്ട് എന്തൊക്കെയാ കാണിച്ചു തരാം. ഡാം വ്യൂ തന്നെ അടിപൊളിയാ, നല്ല ഭംഗിയുണ്ട് ഡാം വ്യൂ തന്നെ കാണാൻ. ഇപ്പോൾ നമുക്ക് മാംഗോ ബാർ കിട്ടിയിട്ടുണ്ട്. കുറേ നേരം വെയിറ്റ് ചെയ്തു, ഇവിടെ സാധനം കഴിഞ്ഞ് വീണ്ടും വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും നമുക്ക് മാംഗോ ബാർ കിട്ടി. ചോക്കോ ബാറും മാംഗോ ബാറൊക്കെ ഉണ്ട്. പിന്നെ ഇത് കഴിച്ചാട്ടെ. കുറേ അങ്ങോട്ട് കയറി പോകുന്ന ക്ഷീണിച്ച് നിൽക്കണം. അതിന് ശേഷം കിട്ടിയൊരു ബാറാണ്. അത് കഴിച്ചതിന് ശേഷം ഇവിടെയുള്ള ബാക്കിയുള്ള വ്യൂ ഒക്കെ കാണാം. ഓക്കെ, ഇവിടെയാണ് നമ്മൾ ബോട്ടിങ്ങിൻ്റെ സെക്ഷന്. പക്ഷേ ഇവിടെ ഫുള്ളാണ് കേട്ടോ. രണ്ടരക്ക് ശേഷം ഒരു രണ്ടിപ്പോൾ പന്ത്രണ്ടര രണ്ടരക്ക് ശേഷം ഇവിടെ കയറാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഇപ്പോൾ ഒന്നും നടക്കത്തില്ല. ഫുള്ള് വെയിറ്റിങ്ങിലാണ്, വന്നോലൊക്കെ വെയിറ്റിങ്ങിൽ, ബോട്ടൊക്കെ ഫുള്ള് റണ്ണിങ്ങിലുമാണ്. അപ്പോൾ നമുക്ക് നേരെ ഇവിടുന്ന് വേറെ ലൊക്കേഷൻ ലക്ഷ്യമാക്കി വിടാം. അപ്പോൾ നമുക്ക് ബോട്ടിങ് ചെയ്യാൻ പറ്റിയില്ല. നമുക്ക് നല്ല ബോധ്യം ഉണ്ടായിരുന്നു ബോട്ടിങ് ഒന്ന് ചെയ്യാൻ വേണ്ടി, പക്ഷേ ഭയങ്കര തിരക്ക്. നമുക്ക് ഇന്ന് ബോട്ടിങ്ങിന് വേണ്ടി നിന്നാലേ നമ്മൾ കുറേ ടൈം വെറുതെ വൈകി പോകും. അപ്പോൾ നമുക്ക് വേറെ സ്ഥലങ്ങളൊന്നും കാണാൻ പറ്റില്ല ഇന്ന്. അപ്പോൾ നമ്മൾ ബോട്ടിങ് പോയിട്ടില്ല. അപ്പോൾ ഇവിടെയുള്ള വേറെ വ്യൂ നമുക്ക് പുറത്തുനിന്ന് കാണാം. ഓക്കെ, യോ ഇവിടെ ഫുള്ള് ഊഞ്ഞാൽ, രക്ഷയില്ല, ഫുള്ളായിട്ട്.
ഈ തോട്ടം ഫുള്ള് ഊഞ്ഞാലിൻ്റെ ഒരു തോട്ടം തന്നെ. എല്ലാ സൈഡും ഫുള്ളാളും ഊഞ്ഞാലാടാനായിട്ട് എന്തോ ഒരു പൊക്കത്തിലാന്നാണ്ട്, ഒരു രക്ഷയില്ല, പൊളി വൈബ് തന്നെ ഊഞ്ഞാലാടും. ഈ തോട്ടം അതിനായിട്ടുള്ള ഊഞ്ഞാൽ കെട്ടി രണ്ട് മരത്തുമ്പോൾ കയറ് കെട്ടി അതിൻ്റെ അടിയിൽ ഊഞ്ഞാൽ കെട്ടി ഉണ്ടാക്കിയതാണ് സംഭവം. ഒരു വ്യത്യസ്തമായ ഒരു കാഴ്ച. നമ്മുടെ ഈ ചെടിയുമായിട്ട് പല ഡിസൈനിലും പല രീതിയിലും ഉണ്ടാക്കി വെച്ചൊരു ഇന്ത്യൻ മനോഹരമായ ഒരു കാഴ്ച തന്നെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ ഇവിടെ വലിയ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ വെള്ളം ഫുള്ള് കലങ്ങിക്കണ്, ഒന്നും കാണുന്നില്ല. അടിപൊളി സീനറി കേട്ടോ ഇവിടുന്ന് കണ്ട്, പൊളി സീനറി തന്നെ, നല്ല ഭംഗിയുള്ള സീനറി. ഇവിടെ അതാ കുട്ടികൾക്ക് ടൈം സ്പെൻഡ് ചെയ്ത് കളിക്കാൻ പറ്റിയ ഒരു ഏരിയ. ഇതിനൊന്നും അഡീഷണൽ ഫീലില്ല, ഇവിടെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റൂട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റിയൊരു തന്നെയാണ് ഇവിടെ ഫുള്ളായിട്ട്. ഇതൊക്കെ കുട്ടികളൊക്കെ ചാടി കളിച്ച് നല്ല എൻജോയ് ചെയ്യുന്നു. ഇവിടെ വരികയാണെങ്കിൽ ഇവിടെ നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പം ഫിലിമുകൾ, അതേപോലെ ലോകത്തിൻ്റെ പല ഐറ്റംസും ഇവിടെ എൻജോയ് ചെയ്യാൻ പറ്റും. ഇവിടെ കുട്ടികളൊക്കെ ചാടി കളിച്ചും മറിഞ്ഞ് കളിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നു. പുള്ളി വലിയവർക്ക് കയറാൻ പറ്റില്ലായിരിക്കും. അതുപോലെ ഇവിടെ ഇതിലാണ് ഫിലിം നമ്മൾ സ്ക്രീനിൽ കാണാം.
ഓരോ ബസ്സുണ്ട്. അതേപോലെ ഇവിടെ യമ I love you Wayanad എന്ന് പറഞ്ഞാൽ യമ ഓ പൊളി I love Wayanad എന്ന് പറഞ്ഞിട്ട്. അതേപോലെ ഇവിടെ മുകളിൽ ഇവിടെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയൊരു ഏരിയയും കാറൊക്കെ ആയിട്ട് ഇതിൻ്റെ മുകളിലുണ്ട്. ഇവിടെയൊക്കെ കൂടുതൽ നമുക്ക് എൻജോയ് ചെയ്ത് കളിക്കാൻ പറ്റിയൊരു ഏരിയ തന്നെയാണ് ഇവിടെയൊക്കെ. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ബാണസുര ഡാമിൽ നിന്നുള്ള അടിപൊളി വീഡിയോ നിങ്ങൾ ഫുള്ള് കണ്ടിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ. ബൈ.